വീണ്ടും ഒരു ഗജരാജൻ കൂടി ആനക്കേരളത്തിൽ നിന്നും വിട പറഞ്ഞു. നമ്മുടെ ഏവരുടെയും പ്രിയപ്പെട്ട കൊമ്പൻ വലിയപുരയ്ക്കൽ സൂര്യൻ ചരിഞ്ഞു. 60 വയസ്സിന് മുകളിൽ പ്രായമുണ്ടായിരുന്നു. കുന്നംകുളം കീഴൂർ വലിയപുരയ്ക്കൽ തറവാട്ടിലെ അബിയുടെ ഉടമസ്ഥതയിലുള്ള കൊമ്പനായിരുന്നു സൂര്യൻ. ആദ്യകാലത്ത് എടക്കുന്നി അർജുനൻ എന്ന പേരിലാണ് ഇവൻ അറിയപ്പെട്ടിരുന്നത്. തൃശൂർ, കുന്നംകുളം ഭാഗങ്ങളിലെ ഉത്സവപ്പറമ്പുകളിലെ നിറസാന്നിധ്യമായിരുന്നു സൂര്യൻ. പാലക്കാട്, തൃശൂർ, എറണാകുളം ജില്ലകളിലെ ഒട്ടുമിക്ക ഉത്സവങ്ങളിലും സൂര്യൻ പങ്കെടുത്തിട്ടുണ്ട്. പ്രായാധിക്യത്തെ തുടർന്ന് ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ നേരിട്ടിരുന്ന സൂര്യൻ ഏതാനും ദിവസങ്ങളായി ചികിത്സയിലായിരുന്നു. ഇന്നലെ ഉച്ചയോടെ ആരോഗ്യസ്ഥിതി മോശമാവുകയും വൈകിട്ടോടെ ചരിയുകയും ചെയ്തു. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ജഡം സംസ്കരിച്ചു. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വലിയ പുരയ്ക്കൽ തറവാട്ടിലെ മറ്റൊരു കൊമ്പനായിരുന്ന ആര്യനന്ദനും ചരിഞ്ഞിരുന്നു. നിരവധി ആനകൾ നിന്നിരുന്ന വലിയ പുരയ്ക്കൽ തറവാട്ടിലെ അവസാന കൊമ്പനായിരുന്നു സൂര്യൻ. ആനക്കേരളത്തെ വിട്ടുപിരിഞ്ഞ വലിയ പുരയ്ക്കൽ സൂര്യന്റെ ഓർമ്മകൾക്ക് മുന്നിൽ കണ്ണീർ പ്രണാമം.